ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് നമുക്ക് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കർക്കിടക സ്പെഷ്യൽ പത്തിലത്തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഈ പത്തിലത്തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ചീരയുടെ ഇല, ഒരു 7 മത്തൻ്റെ ഇല, കുറച്ച് മുരിങ്ങയില, ഒരു 10 പയറില, പച്ചമുളകിൻ്റെയും കാന്താരി മുളകിൻ്റെയും ഇല, ഒരു പിടി തഴുതാമ, 2 പാൽച്ചേമ്പിൻ്റെ തൂമ്പില, ചൊറിയണത്തിൻ്റെ ഇല, കഞ്ഞിത്തുകൻ്റെ ഇല എന്നും പറയും, പിന്നെ ഒരു കുമ്പളത്തിൻ്റെ ഇല, പിന്നെ മണ്ടകത്തിൻ്റെ ഇല. ഇങ്ങനെ 10 വിധം ഇലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഇലകളെല്ലാം നല്ലവണ്ണം കേകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് തോരന് അരിഞ്ഞെടുക്കുന്നത് പോലെ ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാനിവിടെ എല്ലാ ഇലകളും നല്ലവണ്ണം കേകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തോരനിലേക്കുള്ള തേങ്ങയും പച്ചമുളകും ചതച്ചെടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയും 10ഓ 15ഓ പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 10 ചെറിയുള്ളിയും 10 അല്ലി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നല്ല എരിവുള്ളതാണെങ്കിൽ നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഉള്ളിയും മുളകുമൊക്കെ നല്ലവണ്ണം വറവായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞ് റെഡിയാക്കി വെച്ച ഇലകൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇലകളൊക്കെ ഇപ്പോൾ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ച് ഒരു 2ഓ 3ഓ മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അധികം കുക്കാവേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ മുരിങ്ങയിലയും ചീരയിലയും ഒക്കെ ചേർത്ത് കൊണ്ട് തന്നെ അധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു 1ഓ 2ഓ മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ആ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള കർക്കിടക സ്പെഷ്യൽ പത്തിലത്തോരൻ ദാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിരിക്കും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതാണ്. എന്നാൽ ഇനി അടുത്തൊരു ഉഗ്രൻ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.